നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. തട്ടകദേശങ്ങൾ ഉപചാരം ചൊല്ലി പിരിഞ്ഞതോടെ പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന് പരിസമാപ്തി കുറിച്ചു. പുലർച്ചെ നടന്ന വർണ്ണവിസ്മയം തീർത്ത വെടിക്കെട്ടിന് സാക്ഷിയാകുവാൻ എത്തിയത് പതിനായിരങ്ങൾ. varavoor ഇൽ നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞു. കുളക്കരയിൽ തങ്ങി നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. കാർ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. wadakkanchery ഉപജില്ലാ സംസ്കൃതം അക്കാദമിക് കൗൺസിൽ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ശേഖരവാര്യർ പുരസ്കാര വിതരണവും സമാദരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിൽ നടന്നു. കേരളവർമ്മ പൊതു വായനശാല ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കടങ്ങോട് പഞ്ചായത്ത് ഏഴാം വാർഡ് പാഴോട്ടുമുറിയിൽ നിർമ്മിച്ച പകൽ വീട് കെട്ടിടത്തിന്റെയും വനിതാ സ്വയം സഹായ സംഘങ്ങൾക്കുള്ള വർക്ക് ഷെഡ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം A C Moideen M L A നിർവഹിച്ചു.